എന്ത് പെട്ടെന്നാലേ ദിവസങ്ങളൊക്കെ പോണത്. ഞാനിവിടെ അഭിയേട്ടനോട് പറയായിരുന്നു, 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ വന്നിട്ട്, പക്ഷേ എന്ത് പെട്ടെന്ന് ഈ 2 ദിവസം പോയെന്ന്. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിലേക്ക് പോരാട്ടാ. നമ്മൾ ഏഴാങ്കല്ല് വീട്ടിൽ നിന്ന് ഇനി തൃത്തല്ലൂരല്ലല്ലോ, തൃക്കൂർ വീട്ടിലേക്ക് പോരാട്ടാ. എനിക്കിപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടുത്തത് മാത്രമേ ഓർമ്മയുള്ളൂ. ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ അവിടുത്തെ മാത്രമേ ഒരു ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്തായാലും നമ്മൾ വീട്ടിൽ പോകല്ലേ, അപ്പോൾ നമ്മളെ ബൊമ്മൂനെയും കൊണ്ടുവേണ്ടേ. അപ്പോൾ അച്ഛൻ മേലെ പോയിട്ട് ബൊമ്മൂനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ബൊമ്മൂന് ചെരുപ്പ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീക്ക്നെസ് അല്ലേ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കടിക്കൽ പൊട്ടിക്കൽ നശിപ്പിക്കുകയൊന്നും ചെയ്യില്ല കേട്ടോ അവൾ. എന്നാലും അത് അവൾക്ക് കാണുമ്പോൾ ചിലവർക്ക് അങ്ങനെ ഒരു ഇതുണ്ടാവില്ലേ, ചിലത് എന്തിനോടെങ്കിലുമൊക്കെ ഒരു ഇത്. അതുപോലെ ഏട്ടാ നമ്മുടെ ബൊമ്മൂന് ചെരുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അച്ഛൻ അവളുടെ തൂണുമ്മൽ കെട്ടിയിട്ടു. തൂണുമ്മൽ കെട്ടിയിട്ടിട്ട് എന്താ പറയുക, നമ്മുടെ നാടൻ മിനി പിഞ്ചർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ഞാൻ പിന്നെ ഒരു ഇതിൽ കാണിച്ചു തരാം കേട്ടോ. എന്തായാലും എനിക്ക് മടി പിടിച്ചു. മടി പിടിച്ചതല്ലേ, ഇനി വീട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ എല്ലാത്തിനും ഒന്നേന്ന് തുടങ്ങണ്ടേ. അതിപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, വീട് മാറി നിന്നിട്ട് വേറെ വീട്ടിലേക്ക് അങ്ങനെ പോരുമ്പോൾ നമുക്കിനി വീട്ടിലെ പണികളൊക്കെ ഒന്നേന്ന് തുടങ്ങേണ്ടി വരും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അമ്മോട് പറഞ്ഞിട്ട് കുറച്ച് ചോറും കറികൾ എക്സ്ട്രാ ഉണ്ടാക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനതൊക്കെ ഒന്ന് പൊതിഞ്ഞെടുത്തു. പിന്നെ നമ്മുടെ പെട്ടി പാക്ക് ചെയ്യണ്ടേ, നമ്മളെ ഡ്രസ്സ് ലഗേജും കാര്യങ്ങളൊക്കെ. വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ. സ്വന്തം വീട്ടിൽ നിന്ന് കുറച്ച് ദിവസം വന്ന് നിന്നിട്ട് പിന്നെ പോകുമ്പോൾ ഒരു വിഷമവും കരച്ചിലും സെയിം സിറ്റുവേഷൻ തന്നെയായിരുന്നു കേട്ടോ എനിക്ക്. നമ്മുടെ ശരീരം അവിടെ ഉണ്ടെന്നുള്ളൂ, നമ്മുടെ മനസ്സൊക്കെ എന്തോ വിഷമിച്ച പോലെ ഇങ്ങനെ എനിക്ക് നടന്നോണ്ട് പോവണ്ടേ പോവണ്ടേ എന്ന് വെച്ചിട്ട്. അതേപോലെ തന്നെയായിരുന്നു കേട്ടോ ഇളയ വാവയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. അമ്മ പോവണ്ട, അവ അവിടെ നിന്നോളാം, അച്ചാച്ചൻ്റെ അടുത്ത് നിന്നോളാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരയുന്നത്. ഒരു വിധത്തിൽ ഞാൻ അവരെ തല കുളിപ്പിച്ചില്ല, മേല് കഴിച്ച് കൊണ്ടുവന്നു. പിന്നെ ഞാൻ കാലത്ത് ചോറാണ് കേട്ടോ കഴിച്ചത്. എന്തായാലും എന്താ പറയുക, അവിടുത്തെ ഒരു നൊസ്റ്റാൾജിയാണ്. ഫുൾ ഫുഡായാലും എന്തായാലും ഭയങ്കര നൊസ്റ്റാൾജിയാണ്. അപ്പോൾ കുറച്ച് നേരം TV ഒക്കെ കണ്ട് ഭക്ഷണം കഴിക്കായിരുന്നു. കുഞ്ഞുങ്ങൾ അവിടെ ഫോൺ നോക്കിയിരിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പെട്ടിയും കിടക്കൊക്കെ എടുത്തു. അപ്പോൾ എൻ്റെ മുഖം കണ്ടാൽ തന്നെ അറിയാം വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല പോവാന്ന്. പോവണ്ടേ, അല്ലാണ്ട് ശരിയാവില്ലല്ലോ. അഭിയേട്ടന് ഉച്ചയ്ക്കാണ് ഡ്യൂട്ടിക്ക് പോകേണ്ടത്. അപ്പോൾ ബൊമ്മൂനോട് ഞാൻ പറയാം, നമുക്ക് പോവാ ബൊമ്മ, കഴിഞ്ഞു സുഖവാസം, ഇനി പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ നാടൻ മിനി പിഞ്ചർ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഇവളാട്ടാ നാടൻ മിനി പിഞ്ചർ. മിനി പിഞ്ചർ ഒന്നല്ല കേട്ടാ, അവളേ ഡോബർമാൻ്റെ കണക്കാണ്. അവളുടെ വാല് ചെറുപ്പത്തിലേ കിട്ടുമ്പോൾ തന്നെ അവൾക്ക് വാലൊന്നും ഉണ്ടായില്ല. അവൾ നമുക്ക് ഷെയ്ക്കാനും കാര്യങ്ങളൊക്കെ തരും കേട്ടാ. ഇവിടെ വീടിൻ്റെ അടുത്തുള്ള പട്ടിക്കുട്ടിയാണ്. അങ്ങനെ നമ്മൾ കാറിൽ കയറി അച്ഛൻ കുറച്ച് റെഡ് ലേഡി പപ്പായ തൈകളൊക്കെ തന്നിട്ടുണ്ട്, വാർഡിനായിട്ട് മുന്നേ വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ ആങ്ങളേട്ടാ അവൻ പറയുന്നുണ്ട്, ഞാൻ അവിടെ ഷർട്ടൊന്നും ഇട്ടിട്ടില്ല, നീ എന്തൊട്ട് വീഡിയോ എടുക്കാനാണ് നിൽക്കണേന്ന്. അങ്ങനെ അമ്മോടും അച്ഛനോടും അനിയനോടൊക്കെ പറഞ്ഞ് നമ്മൾ തൃക്കൂർക്ക് പോയിട്ടുണ്ട് ഇനി. അപ്പോൾ മാവയ്ക്കൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അതിൽ ഹാപ്പി ആയിരിക്കുന്ന ആളാരെന്നറിയാം, നമ്മുടെ ബൊമ്മു മാത്രമാണ്. ബൊമ്മുനിങ്ങനെ റോട്ടിൽ കൂടെയുള്ള കാഴ്ചകൾ കാണാനും അതും ഇതൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അങ്ങനെ നമ്മളിതേ നമ്മുടെ കാഞ്ഞാണി ദേശത്തോട് വിട പറയണം. കാഞ്ഞാണി ഭാഗം ഫുൾ പച്ചപ്പും ഹരിതാപാട്ടാ. ഞാനിവിടെ അഭിയേട്ടനോട് പറയാറുണ്ട്, ആ ഭാഗം കഴിഞ്ഞ് വന്നിട്ട് തൃശ്ശൂർക്ക് അങ്ങോട്ട് എത്തുമ്പോൾ ഫുൾ തിക്കും തിരക്കും ബഹളാന്ന്. അപ്പോൾ നമ്മൾ പോവാട്ടാ, അതേ കണ്ടില്ലേ. അപ്പോൾ നമ്മളിപ്പോൾ റെയിൽവേ ക്രോസിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വണ്ടി കുറച്ച് നേരം പിടിച്ചിട്ടു. 2 ട്രെയിൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാവേനല്ലേ നമ്മൾ ട്രെയിനിൽ കൊണ്ടുപോയിട്ടുള്ളൂ, അപ്പൂനെ കൊണ്ടുപോയിട്ടില്ലല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതേ നമ്മൾ നമ്മുടെ തട്ടകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ വന്ന വഴിക്ക് ബാഗ് ഇട്ടതല്ല കേട്ടോ, അതവിടെ ചാരി വെച്ചപ്പോൾ വീണ് പോയി.
വന്നു കഴിഞ്ഞ് കുറച്ച് ഒതുക്കാനും പറക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരും കൂടാന്ന് പറഞ്ഞതാ പിള്ളേർ. പക്ഷേ വേണ്ട, ഇരട്ടിപ്പണിയാവും. അതിൻ്റെ ഇടയിൽ നമ്മൾ വിഷുവിൻ്റെ കുറച്ച് തിക്കും തിരക്കൊക്കെ ഉണ്ടായില്ലേ, കാരണം തൂത്തുവാരാനൊക്കെ ഇട്ടുണ്ടായിരുന്നു അവിടെ. വന്നിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് മടി പിടിച്ചു. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഹരിതകർമ്മസേനയിലെ ചേച്ചിമാരൊക്കെ വന്നു, അവർക്കുള്ള പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ആ പേട്ടൻ കുറച്ച് ചിക്കൻ മേടിച്ച് കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും പെങ്ങളെ പിള്ളേർ വന്നിട്ടുണ്ട്, അപ്പോൾ അവർ വീട്ടിലേക്ക് വരുമല്ലോ. അത് മാത്രമല്ല കേട്ടാ, നമുക്ക് എന്തെങ്കിലും വെക്കണ്ടേ. അപ്പോൾ എന്തായാലും ചിക്കൻ മേടിച്ച് കൊണ്ടുവന്നിട്ട് അത് കറി വെക്കാൻ വെച്ചു. അതിൻ്റെ ഇടയിൽ നമ്മൾ ബൊമ്മൂന് ഫുഡ് കൊടുക്കണ്ടേ. ബൊമ്മൂന് നമ്മൾ കാലത്ത് കുറച്ച് പാല് മാത്രമേ കൊടുത്ത് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ ഇടയിൽ ബൊമ്മൂൻ്റെ മരുന്ന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബൊമ്മൂന് മരുന്ന് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. അവൾക്ക് മടിയൊന്നുമില്ല കേട്ടോ മരുന്ന് കഴിക്കാൻ, നമ്മൾ കൊടുക്കേ വേണ്ടുള്ളൂ. എന്നാലും ഒന്ന് വായൊന്ന് തുറപ്പിക്കണം, അതിന് ഇഷ്ടമില്ല. അവൾക്കിങ്ങനെ വെറുതെ കയ്യിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നക്കി കുടിക്കും, അത്ര തന്നെ ഉള്ളൂ. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്യില്ല, അതൊക്കെ തെറിച്ച് പോവുമല്ലോ. അത് മാത്രമല്ല അവൾക്ക് നമ്മൾ ചോറും ഡ്രൂൾസിനും ഇട്ട് കൊടുത്തിട്ടില്ല. കുട്ടികളെക്കാട്ടും കഷ്ടമാണ് നമ്മുടെ ബൊമ്മു. കുട്ടികളെ നമ്മൾ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ ഇവൾക്ക് ഭയങ്കര കുശുമ്പാണ്, ഇവളെ ഉടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് കണ്ടില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവളെ എടുത്തു, പക്ഷേ എനിക്ക് പൊന്തൊന്നുമില്ല. അത് മാത്രമല്ല അവളുടെ തൊങ്ങ് നമുക്ക് നന്നായിട്ട് പോരണുണ്ട്. അപ്പോൾ അതൊന്നും നമുക്ക് വിളിച്ചിട്ട് ഗ്രൂമേഴ്സിനെ വിളിച്ചിട്ടേ ഒന്ന് ഗ്രൂമിങ് ചെയ്യിക്കണം. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉണ്ട് അബിയേട്ടൻ്റെ അവിടെ പച്ചക്കറി നട്ടു. നമ്മുടെ റെഡ് ലേഡി തൈകളില്ലേ, അത് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പച്ചക്കറി തോട്ടവും അതുപോലെ തന്നെ കൃഷിത്തോട്ടമല്ലല്ലോ, പൂന്തോട്ടം കണ്ടില്ലേ. അപ്പം നമ്മുടെ പെങ്ങളെ പിള്ളേർ വന്നിട്ടുണ്ട് കേട്ടോ. പെങ്ങളെ പിള്ളേർ വന്നപ്പോൾ നമ്മുടെ പിള്ളേർ പാല് കുടിച്ച് ഹോർലിക്സ് ഇട്ട പിള്ളേരെ പോലെ, എന്ന് വെച്ചാൽ ബൂസ്റ്റ് കുടിച്ച പിള്ളേരെ പോലെ എനർജി വന്നു. അതുവരെ ഒറ്റയ്ക്കല്ലേ ഇവർ രണ്ടുപേരും അങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് കളിക്കും. പക്ഷേ കുറച്ച് കൂട്ടത്തിൽ കൂടുമ്പോഴല്ലേ ഇത്രയും കൂടി ഒരു രസം ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയേ, ഫുള്ള് കളിയും എൻജോയ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഫുഡ് കഴിച്ചിട്ട് വന്നേ. അപ്പം ഞാനിവിടെ നമ്മൾ ചിക്കൻ കറി വെച്ചില്ലേ, അതും ഞാൻ അഭിയേട്ടനും കൂടിയിട്ട് കഴിച്ചു. നമ്മുടെ പിള്ളേർ മുന്നേ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇവരെ കളി നീട്ടി കാണേ, മറ്റേ സാറ്റ് കളിയില്ലേ, അമ്പസ്താനി എന്നൊക്കെ ഞങ്ങൾ പറയും. പണ്ട് അന്യം നിന്ന് പോയ കലാരൂപം ഇപ്പൊക്കെ അങ്ങനെ പിള്ളേർ കളിക്കുന്നുണ്ടാണാവോ. അങ്ങനെ കുറേ കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവരെ കളി കഴിഞ്ഞിട്ടില്ല കേട്ടാ. അതിൻ്റെ ഇടയിൽ 12:45 അഭിയേട്ടന് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ അപ്പുക്കുട്ടൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അപ്പുക്കുട്ടൻ നിൽക്കണേ. വേണ്ട വേണ്ട, നീ ചേട്ടന്മാരും ചേച്ചിയുടെ കൂടെയും കളിച്ചോളാൻ പറഞ്ഞിട്ട് അഭിയേട്ടൻ പോയി. ഇനി അഭിയേട്ടൻ നൈറ്റ് ആകുമ്പോഴാട്ടെ വരുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തോളൂ കേട്ടോ. അത് മാത്രമല്ല ഇന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് വന്നതല്ലേ, അതിൻ്റെ ഒരു വിഷമായിരുന്നു കേട്ടോ.